അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹിൽ ഫായിസീന ബിറില്ലാ, അമ്മാ ബഅദ്. ഇന്ന് കാലിക വർത്തമാനം ചർച്ച ചെയ്യുന്നത് സാമൂഹ്യ മാധ്യമങ്ങൾ പറയുന്നതെല്ലാം സത്യമല്ല, സത്യങ്ങൾ പറയാനുള്ളതാണ് സാമൂഹ്യ മാധ്യമങ്ങളെന്ന ഒരു വലിയ വിശാലമായ വിഷയത്തെ ആസ്പദമാക്കിക്കൊണ്ടാണ്. ഇൻഷാ അല്ലാഹ് നമുക്കറിയാം, ഇന്ന് സാമൂഹ്യ മാധ്യമങ്ങൾ, വാർത്താ മാധ്യമങ്ങൾ ഇന്ന് സമൂഹത്തിൽ അനുവർത്തിച്ചു കൊണ്ടിരിക്കുന്ന അവരുടെ പങ്കും അവരുടെ സ്വാധീനവും സമൂഹത്തിൽ എത്രത്തോളമുണ്ട്, ജനസമൂഹങ്ങളിൽ എത്രത്തോളം മാറ്റങ്ങൾ വരുത്തി വരുന്നുണ്ട്, ജനങ്ങളുടെ സാംസ്കാരികമായ സാമൂഹികമായ അവരുടെ പ്രവർത്തനങ്ങളെ എത്രത്തോളം സാമൂഹ്യ മാധ്യമങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തനങ്ങളെ വിശകലനം ചെയ്യുന്നുണ്ട് എന്ന കാര്യത്തിൽ സംശയാസ്പദമില്ലാത്ത കാര്യമാണ്. അതിന്റെ വിശകലനമായ ഭാഗങ്ങളിലേക്ക് കടന്നു ചെല്ലുന്നതിന് മുമ്പ് ഇന്ന് ലോകത്തെ സാമൂഹ്യ മാധ്യമങ്ങളുടെ ഉപയോക്താക്കൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് എന്നതിനപ്പുറത്ത് നമുക്കറിയാം, ഇന്ത്യയിലല്ല കേരളത്തിലല്ല അതിനപ്പുറത്ത് ലോകത്ത് തന്നെ സാമൂഹ്യ മാധ്യമങ്ങളുടെ ഉപയോക്താക്കൾ ഏറ്റവും കൂടുതൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. 2022 ഒക്ടോബറിലെ കണക്കനുസരിച്ച് ലോകമെമ്പാടുമുള്ള ജനങ്ങളിൽ വെച്ച് 4.74 ബില്യൺ സോഷ്യൽ മീഡിയ ഉപയോക്താക്കളാണ് കണക്ക് പ്രകാരം നമുക്ക് കാണാൻ സാധിക്കുന്നത്. മാത്രവുമല്ല, ലോകമെമ്പാടുമുള്ള 4.74 ബില്യൺ ആളുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നു എന്നതിനപ്പുറത്ത് കഴിഞ്ഞ 12 മാസത്തിനുള്ളിൽ 272 ദശലക്ഷം പുതിയ ഉപഭോക്താക്കളാണ് സാമൂഹ്യ മാധ്യമങ്ങളുടെ ഉപയോക്താക്കളായിക്കൊണ്ട് കടന്നു വന്നിട്ടുള്ളത്. ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഇത് ലോകത്തിന്റെ കണക്കാണ് എങ്കിൽ ഇതിന്റെ ഒരു ചെറിയ ശതമാനം വരുന്ന ഒരു ശതമാനം അത് നമ്മുടെ ഇന്ത്യയുടേതാണ്, അതിനേക്കാൾ കുറച്ച് ശതമാനം അത് കേരളത്തിൻ്റെതാണ്. ആ കേരളത്തിലെ സാമൂഹ്യ മാധ്യമങ്ങളുടെ പ്രയോജനവും സാമൂഹ്യ മാധ്യമങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള പ്രവർത്തനങ്ങളും അതുമൂലമുണ്ടായ ചില അപര്യാപ്തമായ പ്രവർത്തനങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. ഞാൻ പറഞ്ഞു വരുന്നത്, സാമൂഹ്യ മാധ്യമങ്ങൾ പ്രവർത്തിക്കേണ്ടത് സത്യങ്ങളെ, വാസ്തവങ്ങളെ സമൂഹത്തിന് മുന്നിൽ തുറന്നു കാണിക്കാൻ വേണ്ടിയാണ്. അതല്ലാതെ അന്തസത്തകളെ സമൂഹത്തിന് മുന്നിൽ തെറ്റിദ്ധാരണകൾ പരത്തിക്കൊണ്ട് ഭാവനാത്മകമായ ചില കാര്യങ്ങളെ ഉണർത്തിക്കൊടുക്കാനല്ല സാമൂഹ്യ മാധ്യമങ്ങൾ പ്രവർത്തിക്കേണ്ടത്. ഇന്ന് വാർത്താ മാധ്യമങ്ങൾ സമൂഹത്തിൽ ഉടലെടുത്തത് മുതൽ ഒട്ടനവധി പ്രവർത്തനങ്ങൾ കാണിച്ചു വെച്ചിട്ടുണ്ട്, അവർ കാഴ്ചവെച്ചിട്ടുണ്ട്. അവർ സമൂഹത്തിന് മുന്നിൽ ഒരുപാട് സത്യങ്ങളെ തുറന്നു കാണിച്ചിട്ടുണ്ട്. പക്ഷേ ആ തുറന്നു കാണിക്കലുകൾക്കെല്ലാം മുമ്പ് അവർ കൊണ്ടുവരുന്ന ചില ഭാവനാത്മകമായ പ്രവർത്തനങ്ങൾ അവരുടെ ചാനലിന്റെ റീച്ചിനോ അതല്ലെങ്കിൽ അവരുടെ ഒരു പ്രശസ്തിക്കോ വേണ്ടി അവർ കാണിച്ചു കൂട്ടുന്ന ചില പ്രവർത്തനം, അതിനെ കോപ്രായത്തങ്ങൾ എന്നെല്ലാം വിളിക്കാം. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കാരണം നിരവധി സമൂഹത്തിന്റെ ജീവൻ നഷ്ടപ്പെടുന്ന ഒരു കാരണമുണ്ട്. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇസ്ലാമിന്റെ പാഠങ്ങൾ എടുത്തു വെച്ച് നോക്കുമ്പോൾ ഒരുപാട് ഹദീസുകൾ ഭാവനകളെ ഒഴിവാക്കാൻ വേണ്ടി, തെറ്റിദ്ധാരണകൾ ഉന്മൂലനം ചെയ്യാൻ വേണ്ടി ഒരുപാട് പാഠങ്ങൾ പഠിപ്പിച്ചു തരുന്നുണ്ട്. ഞാൻ പറയുന്നത് അതല്ല, 2000 2005 ഇന്ത്യയിൽ ഒരു അവകാശം വന്നിട്ടുണ്ട്, അഥവാ പാർലമെന്റ് പാസാക്കിയ റൈറ്റ് ടു ഇൻഫർമേഷൻ ബില്ല് പാസാക്കിയിട്ടുണ്ട്, വിവരാവകാശ ബില്ല്. എന്താണ് ആ ബില്ലിൽ പറയുന്നത്? ഒരു മനുഷ്യൻ സത്യസന്ധമായ കാര്യങ്ങൾ, വിവരങ്ങൾ അന്വേഷിച്ചറിയാനുള്ള, സത്യസന്ധമായ കാര്യങ്ങൾ അറിയാനുള്ള ഒരു മനുഷ്യന്റെ അവകാശത്തെയാണ് 2005 ആ ബില്ല് സൂചിപ്പിക്കുന്നത്. അതിനപ്പുറത്ത് ഇസ്ലാമികമായി ഒട്ടനവധി വശങ്ങളും അതിന് പിന്നിലുണ്ട്. അതിലേക്കെല്ലാം കടന്നു ചെല്ലുന്നതിന് മുമ്പ് ഒരു എഴുത്തുകാരൻ, ഖാലിദ് ഹുസൈനി എന്ന ഒരു എഴുത്തുകാരൻ, the KITE runner എന്ന അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ അദ്ദേഹം രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്, ഒരു അപരന്റെ മനുഷ്യാവകാശ, വിവരാവകാശ, ഒരു സത്യം അറിയാനുള്ള ഒരു അപരന്റെ അവകാശത്തെ വിശദീകരിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ലോകത്ത് മനുഷ്യരുടെ ഏറ്റവും വലിയ പാപം എന്നുള്ളത് അത് മോഷണമാണ്. കാരണം ഒരാൾ അന്ധസത്യയെ, ഒരാൾ നുണയെ, ഒരു കളവിനെ പ്രചരിപ്പിക്കുന്നുണ്ട് എങ്കിൽ അപ്പുറത്തൊരു മനുഷ്യൻ സത്യമറിയാനുള്ള ഒരു മനുഷ്യന്റെ അവകാശത്തെയാണ് നിഷേധിക്കപ്പെടുന്നത് എന്ന് ഖാലിദ് ഹുസൈൻ എന്ന ഒരു തത്വചിന്തകൻ തന്റെ പുസ്തകത്തിലൂടെ രേഖപ്പെടുത്തുന്നുണ്ട്. ഇതൊരു വലിയ വാസ്തവമായ കാര്യമാണ്. ഇതിനെ വിശകലനം ചെയ്തുകൊണ്ട് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ചരിത്രം കാണാം. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യമനിലെ അവസാന ദശകങ്ങളിൽ പള്ളിയിൽ ഇരുന്നു കൊണ്ട് ധ്യാനമിരിക്കുക എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അങ്ങനെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കിലേക്ക് പ്രിയ പത്നി സഫിയ റളിയല്ലാഹു തആല അൻഹ, നമുക്കറിയാം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യയായിരുന്നു ബഹുമാനപ്പെട്ട സഫിയ ബീവി റളിയല്ലാഹു തആല അൻഹ. നമുക്കറിയാം സഫിയ ബീവിയുടെയും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യമാരുടെ ബൈത്തുകളെല്ലാം നമുക്ക് പാഠമാണല്ലോ. അതിൽപ്പെട്ട ഏറ്റവും പ്രധാനിയായ ബഹുമാനപ്പെട്ട സഫിയ ബീവി റളിയല്ലാഹു തആല അൻഹ അള്ളാഹുവിന്റെ റസൂലിന്റെ അരികിലേക്ക് വന്നപ്പോ കുറച്ചു സമയം സംസാരിച്ചിരുന്നു. ശേഷം സഫിയ ബീവി റളിയല്ലാഹു തആല അൻഹ ആ പള്ളിയിൽ നിന്നും പോയി. അങ്ങനെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹദിയുടെ പിന്നിലൂടെ നടന്നുപോയി, മഹദിയുടെ കൂടെ പോയി. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഫിയ ബീവിയും നടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് വഴിയിൽ വെച്ചുകൊണ്ട് രണ്ട് സ്വഹാബികൾ കാണാനിടയായത്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും സഫിയ ബീവിക്കും ഇതൊരു ശല്യമാകരുത്, നമ്മൾ കാരണം ഒരു ബുദ്ധിമുട്ടായി എന്ന് കരുതരുത് എന്ന് കരുതിക്കൊണ്ട് ഈ രണ്ട് സ്വഹാബികൾ നബി തങ്ങളുടെ മുമ്പിലൂടെ നടക്കാൻ, സ്പീഡിൽ നടക്കാൻ തുടങ്ങി. പക്ഷേ ഈ വേഗത്തിലുള്ള നടത്തം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്വഹാബത്തിനെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, സ്വഹാബ, ഞാൻ നടക്കുന്നത് എന്റെ സഹയാത്രിക അത് സഫിയ ബീവി റളിയല്ലാഹു തആല അൻഹ എന്റെ പ്രിയ പത്നിയാകുന്നു. നിങ്ങൾ മറ്റാരെയും കുറിച്ച് തെറ്റിദ്ധരിച്ചു പോകരുത്. പ്രിയദൂതരെ, ഞങ്ങൾ തെറ്റിദ്ധരിച്ചിട്ടില്ല. ഞങ്ങൾക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിശ്വാസമാണല്ലോ. പ്രിയ പത്നിമാരോടൊപ്പമല്ലാതെ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സംസാരിച്ച് നടക്കാറില്ലല്ലോ. ഞങ്ങൾ ഒരിക്കൽ പോലും തെറ്റിദ്ധരിച്ചിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് അവർക്ക് കൊടുത്തൊരു മറുപടിയിൽ കാണാം. അവിടെ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മനുഷ്യന്റെ രക്തത്തിലൂടെ പിശാച് എപ്പോഴും സഞ്ചരിക്കാൻ പിശാചിന് കഴിവുണ്ട്. എപ്പോഴും പിശാച് സഞ്ചരിക്കുക തന്നെ ചെയ്യും. എന്നിട്ട് അതിലൂടെ തെറ്റിദ്ധാരണകൾ ഇങ്ങനെ പരത്തിക്കൊണ്ടിരിക്കും. പിശാചിന്റെ പ്രവർത്തനമാണ് തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അത് നിങ്ങളുടെ മേൽ ഞാൻ ഭയപ്പെട്ടു പോയി എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുന്നുണ്ട്. വിശുദ്ധ ഖുർആനിലും ഇതേ രൂപത്തിൽ പറയുന്നുണ്ട്. സൂറത്ത് ഹുജറാത്തിൽ 12-ാമത്തെ വചനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത് വ്യക്തമാക്കി പറയുന്നുണ്ട്. ഓ സത്യവിശ്വാസികളെ, നിങ്ങൾ നിങ്ങളുടെ ഊഹപോഹങ്ങളെ അഥവാ നിങ്ങളുടെ തെറ്റിദ്ധാരണകളെ, നിങ്ങളുടെ ഭാവനാത്മകമായ കാര്യങ്ങൾ നിങ്ങൾ വർജിക്കുക, അത് തെറ്റിലേക്ക് അടുപ്പിക്കാൻ സാധ്യതയുണ്ട് എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു പാഠം നമുക്ക് കാണാം. ഇത് നമ്മുടെ അള്ളാഹുവിന്റെ റസൂലിന്റെ ഉമ്മത്തിനെല്ലാം പാഠമാണ്. അതുകൊണ്ട് സാമൂഹ്യ മാധ്യമങ്ങൾ ഇത്തരത്തിൽ കാണിച്ചു വെക്കുന്ന പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങൾ അവർ ഊഹാപോഹങ്ങളെ സമൂഹത്തിന് തെറ്റിദ്ധാരണയിലൂടെ പരത്തി കൊടുക്കുന്നു. അത് വിശ്വസിക്കുന്ന ഒരു പറ്റം സമൂഹം അബിഗേൽ സാറ എന്ന ഒരു പിഞ്ചു പൈതലിൽ നഷ്ടപ്പെട്ടപ്പോൾ കേരളം ഒന്നടങ്കം വിഷമിച്ചു പോയി. പക്ഷേ അതിന്റെ പേരിൽ രേഖാചിത്രം ഉണ്ടാക്കിക്കൊണ്ട് പുറത്തുവിട്ടപ്പോ അതിനാ രേഖാചിത്രത്തിന് പുറത്തുവിട്ടു. സാമൂഹ്യ മാധ്യമങ്ങളെല്ലാം അത് കൊട്ടി കൊട്ടി ആഘോഷിച്ചു. പക്ഷേ അതിന്റെ പിന്നിൽ ഒരു സഹോദരന്റെ, ഒരു പാവപ്പെട്ടവന്റെ, സാധാരണക്കാരന്റെ, ഒരു സാധാരണക്കാരനായി സ്വന്തം ജീവിതത്തെയും അതുപോലെ തന്റെ കുടുംബക്കാരുടെ ജീവിതത്തെയും ചെറിയ തുച്ഛമായ വരുമാനത്തിൽ കൊണ്ട് പോറ്റി വളർത്തുന്ന ആ സഹോദരന്റെ വീട് ആ ചെറ്റക്കുടിൽ തച്ചു തകർത്തത് വാർത്താമാധ്യമങ്ങളുടെ തെറ്റിദ്ധാരണയുടെ ഫലമായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച അതേ പാഠത്തിലൂടെ തെറ്റിദ്ധാരണകളെയും അതുപോലെ ഭാവനാത്മകമായ കാര്യങ്ങളെയും എല്ലാം ഒഴിവാക്കിക്കൊണ്ട് സാമൂഹ്യ മാധ്യമങ്ങളും പത്രമാധ്യമങ്ങളും ചെയ്യേണ്ടത് അവരുടെ ധർമ്മം എന്ന് പറയുന്നത് ഒരു കാര്യം കിട്ടിയാൽ, വിഷയം കിട്ടിയാൽ ആ വിഷയത്തെക്കുറിച്ച് വിശാലമായ രീതിയിൽ പഠിച്ചുകൊണ്ട് ആ വിഷയത്തെ പല രീതിയിൽ, പല അർത്ഥങ്ങളിൽ, പല മേഖലകളിലൂടെ പഠിച്ച് പഠന വിധേയമാക്കിക്കൊണ്ട് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുക. ആ സത്യമായ കാര്യത്തെ സമൂഹത്തിന് തുറന്നു കാണിച്ചു കൊടുക്കുക. അതല്ലാതെ ചെറിയ ചെറിയ രീതിയിലുള്ള വാർത്തകൾ ലഭിക്കുമ്പോൾ അതിന്റെ മറ്റു വശങ്ങൾ ഊഹിച്ചുകൊണ്ട് ഇങ്ങനെയായിരിക്കാം, അതങ്ങനെയായിരിക്കാം, ഇങ്ങനെ വന്നാൽ അതങ്ങനെയാകാനേ സാധ്യതയുള്ളൂ എന്ന രീതിയെല്ലാം മാറ്റിമറിച്ചുകൊണ്ട് വക്രീകരിച്ചുകൊണ്ട് ചിത്രം രേഖപ്പെടുത്തുമ്പോ ഒട്ടനവധി ജനങ്ങളുടെ ജീവിതവും ഒട്ടനവധി ജനങ്ങളുടെ ഭാവി ചിന്തകളും അവരുടെ സ്വപ്നങ്ങളെല്ലാം തകർക്കുന്നുണ്ട് എന്ന കാര്യം സൂചിപ്പിച്ചുകൊണ്ട് ഈ കാലിക വർത്തമാനം ഇവിടെ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.